ദൈവം ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് ആദ്യമേ തന്നെ നമുക്കതിനെക്കുറിച്ചൊരു സ്വപ്നം നൽകുകയാണ്. നമുക്ക് പഴയ നിയമത്തിൽ ജോസഫിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ജോസഫിന് ദൈവം സ്വപ്നം നൽകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ അബ്രാഹത്തിന് ദൈവം വാഗ്ദത്തം നൽകി. ആ വാഗ്ദത്തം നൽകി കുറെ കഴിഞ്ഞപ്പോൾ അബ്രാഹത്തിന് പല സംശയങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ദൈവം അബ്രാഹത്തോട് പറയുകയാണ്, നീ നിൽക്കുന്ന നിന്റെ വീട്ടിൽ നിന്ന് നീ പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കേ, നീ ആകാശത്തോട്ടൊന്ന് നോക്കിക്കേ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ സമുദ്രത്തിലെ മണൽത്തരി പോലെ നിനക്ക് ഞാൻ സന്തതികളെ തരും. ജോസഫിനെ കർത്താവ് കാണിച്ചു കൊടുത്തത് ഈജിപ്തിന്റെ ഭരണാധികാരിയാകുന്നത്, അല്ലെങ്കിൽ വലിയൊരു ഹയർ ലെവലിൽ ദൈവം ഉയർത്തുന്ന കാര്യം ദൈവം കാണിക്കുകയാണ്. സ്വപ്നത്തിലൂടെ ദൈവം ജോസഫിനോട് സംസാരിച്ചു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നമുണ്ട്. നമ്മളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്, നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെ വെച്ച് നമ്മളെ ലിമിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ കർത്താവ് പലപ്പോഴും നമ്മളോട് നമ്മളെ ഈ ഭൂമിയെ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന്റെ ആ വിശാലതയെ കണ്ടുകൊണ്ട് ദൈവത്തിന്റെ വലിപ്പത്തെ ദർശിച്ച് മുൻപോട്ട് പോകുവാൻ, അങ്ങനെ വിശ്വാസത്തിൽ മുൻപോട്ട് പോകുമ്പോൾ കർത്താവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വഴികളെ തുറക്കുന്നത് നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. അബ്രാഹത്തിന്റെയും സാറായുടെയും ജീവിതത്തിൽ പലപ്പോഴും അവർ അവരുടെ ലിമിറ്റേഷനിലേക്ക് നോക്കിയപ്പോഴാണ് ദൈവം ദൈവത്തിന്റെ വിശാലതയെ അവരുടെ മുൻപിൽ കാണിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ആ ഒരു ദർശനത്തെ കാണിച്ചു. ദർശനം, നമ്മുടെ ആ ഒരു വിഷൻ, നമ്മുടെ സ്വപ്നം, ആ സ്വപ്നത്തെ നമ്മൾ കാണുക, അത് സാക്ഷാത്കരിക്കപ്പെടുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്, ആ ദൈവം ഇന്ന് എന്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ മുൻപോട്ട് പോകുവാൻ ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എഫെസോസുകാർക്ക് ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ പറയുന്നു, നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവൻ. എവിടെയാണ് അവൻ ഇരിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെ ആ ദൈവം വസിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ്. ഇന്ന് നമ്മളെക്കുറിച്ച്, ഇപ്പൊ നിങ്ങളെക്കുറിച്ച് തന്നെ, നിങ്ങൾക്കൊരു ഫ്യൂച്ചർ, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് തന്നെ ഒരു നല്ല സ്വപ്നം, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സ്വപ്നം. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിനകത്ത് ചിലപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ പല കടമ്പകൾ കാണും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലെ ആ സ്വപ്നം, അത് ദൈവം നൽകിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് നമ്മുടെ ജീവിതത്തിലെ ഒരു പുരോഗമനം, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്, നിങ്ങൾക്ക് ഒരു വിദേശത്ത് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ലൈഫിൽ പുരോഗതി ഉണ്ടാകുന്നു, ഇത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ബൈബിളിലുടനീളം ദൈവം മനുഷ്യരെ എല്ലാ മേഖലകളിലും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം നിരവധി വചനങ്ങളിലൂടെ ദൈവം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിന് 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, 2 കൊരിന്ത്യർ 9:8 പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യുന്നതിനും വേണ്ട അനുഗ്രഹങ്ങൾ നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. Hallelujah. So he's capable. God is capable. ആ ദൈവം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന തന്റെ ശക്തിയിലൂടെ. അപ്പോൾ ഈ ദൈവത്തിന്റെ ശക്തിയുടെ അളവ് വർദ്ധിക്കുന്നത് എപ്പോഴാ? നമ്മുടെ ദർശനം, നമ്മുടെ വിഷൻ അത് വലുതാകുമ്പോൾ. അതുകൊണ്ട് അബ്രാഹത്തോട് പറഞ്ഞു, അബ്രാഹത്തോട് ആകാശത്തോട് നോക്കാൻ പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ.
ഹല്ലേലൂയ. പ്രിയ സഹോദരൻ, എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു ഇടുക്കിയിൽ. അദ്ദേഹത്തിന് ഒരു ബുക്ക് എഴുതുവാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് കടമ്പകളാണ്, ബുക്ക് എഴുതാൻ പറ്റുന്നില്ല. എന്നാൽ ആ മനുഷ്യൻ ഈ ഒരു അബ്രാഹത്തിന്റെ ജീവിതത്തിലെ കാര്യങ്ങളിലൂടെ ദൈവം അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ ദൈവം ഒരു ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, നീ ഒരുപാട് ബുക്കുകൾ എഴുതുന്ന ഒരു വ്യക്തിയായി തീരും, അത് കാണാൻ പറഞ്ഞു. ഇതൊക്കെ ആദ്യം എന്താ ചെയ്തെന്നറിയാമോ? ഇദ്ദേഹത്തിനെ ഇതുപോലെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുടെ ബുക്കുകൾ മേടിച്ച് അദ്ദേഹം ആ ഷെൽഫിൽ വെച്ച് എന്നിട്ട് പറഞ്ഞു, എന്റെ ബുക്കുകളും ഇതുപോലെ പലരുടെയും ഷെൽഫിൽ ഇരിക്കും, ഞാനും ഇതുപോലെ ബുക്കുകൾ എഴുതും. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റിയിൽ അദ്ദേഹം ബുക്കുകൾ എഴുതാൻ തുടങ്ങി. ആത്മീയമായ ബുക്കുകൾ എഴുതി. അതുപോലെ തന്നെ ഒത്തിരി സമൂഹത്തിന് പ്രയോജനകരമാകുന്ന ഒത്തിരി, അദ്ദേഹം ഒരു സയൻസ് റിസർച്ചിൽ ഒരു PhD എടുത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ മേഖലകളിലൊക്കെ അദ്ദേഹം ബുക്കുകൾ എഴുതാൻ തുടങ്ങി. നിരവധി ബുക്കുകൾ അദ്ദേഹം പബ്ലിഷ് ചെയ്തു. അത് അനേകർ വായിക്കുവാൻ തുടങ്ങി. ആത്മീയമായ ബുക്കുകളൊക്കെ, ജോബി എന്ന് അദ്ദേഹത്തിന്റെ പേര്, ആത്മീയമായ ബുക്കുകളൊക്കെ അനേകര് വായിക്കുവാൻ തുടങ്ങി. ഇംഗ്ലീഷിലൊക്കെ അദ്ദേഹത്തിന്റെ ബുക്കിന്റെ ട്രാൻസ്ലേഷനുകൾ ലഭിക്കുവാൻ തുടങ്ങി. ഇവിടെ അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, എനിക്ക് ദൈവം നൽകിയ വിഷനെ ഞാൻ മുറുകെ പിടിച്ചപ്പോൾ ദൈവത്തിന്റെ ശക്തി എനിക്ക് വേണ്ടി വഴികൾ തുറക്കുവാൻ തുടങ്ങുകയായിരുന്നു. ഇന്ന് നമ്മുടെ മുൻപിലുള്ള വിഷനെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന 37-ാം വാക്യം, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിഷനെ നമുക്കൊന്ന് വലുതാക്കാം. നമ്മുടെ ലിമിറ്റേഷന് വെളിയിൽ നിന്ന് നമുക്ക് നമ്മളെ തന്നെ നമുക്കൊന്ന് കാണാം. ഇന്ന് നിങ്ങൾ കാണുന്ന സ്വപ്നത്തിൽ നിങ്ങളായിരിക്കുന്നത് ഒന്ന് കണ്ടുകൊണ്ട് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുകയും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ കരുണ. ഇനി സന്ദേശം പറയുമ്പോൾ വാസ്തവത്തിൽ പലപ്പോഴും എന്റെ ജീവിതത്തിൽ ഞാൻ എന്നെ തന്നെ ഒരുപാട് ലിമിറ്റേഷൻ ചെയ്ത അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ദൈവം എപ്പോഴും പറയുക, നീ ചിന്തിക്കുക, നീ കാണാം, നീ പണ്ടെനിക്ക് ഈ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു, വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഓടിച്ചാൽ അങ്ങനെ പറ്റും ഇങ്ങനെ പറ്റും, കുറെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അപ്പൊ ആ ഒരു ഭയം ഉള്ളിൽ കിടക്കുന്ന കാരണം നമുക്ക് വണ്ടി ഓടിക്കാൻ പോലും പേടിയായിരുന്നു. പക്ഷേ ഞാനിപ്പോ ഓർക്കുന്നത് എത്രയോ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ കർത്താവ് തന്ന ആ ധൈര്യത്തിൽ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ ഈ വണ്ടി ഓടിക്കുന്ന കാര്യം. ഇതുപോലെ തന്നെ ഏത് കാര്യമായിക്കോട്ടെ, ദൈവം തരുന്ന ധൈര്യത്തിനകത്ത് നമുക്ക് ആ കോൺഫിഡൻസിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കും. അതുകൊണ്ട് ആ കർത്താവിന്റെ വചനം ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 13-ാം വാക്യമാണെന്ന് എന്റെ ഓർമ്മ ശരിയായ 13-ാം വാക്യമാണ്. അതിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്ന, എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. എന്നോടൊന്ന് പറഞ്ഞേ, I can do all things through the Christ who strengthens me. എന്നെ ശക്തനാക്കുന്നവരിലൂടെ. അബ്രാഹത്തിന് ആ വിഷൻ കാണിച്ച് ദൈവം എന്താ അബ്രാഹത്തിൽ ചെയ്തത്? അബ്രാഹത്തെ ശക്തിപ്പെടുത്തി, ജോസഫിനെ ശക്തിപ്പെടുത്തി, ജോസഫിന്റെ കൂടെ നിന്നു, പൗലോസ്ലീഹായുടെ കൂടെ നിന്നു, പത്രോസ്ലീഹായുടെ കൂടെ നിന്നു, ശക്തിപ്പെടുത്തുന്നു. ഇന്ന് ഈ വചനത്തിലൂടെ നിന്നെ ശക്തിപ്പെടുത്തുക.
ഹല്ലേലൂയ. പറഞ്ഞേ, എനിക്ക് ആ എക്സാം പാസ്സാകാൻ പറ്റും, എനിക്ക് ആ ഇന്റർവ്യൂ പാസ്സാകാൻ പറ്റും, എനിക്ക് ലൈഫിൽ മുമ്പോട്ട് പോകാൻ പറ്റും. ഞാൻ എന്നോട് തന്നെ ഇത് പറയും, ഞാൻ നിങ്ങളോട് ഇത് പറയുമ്പോൾ നമുക്ക് ചേർന്ന് പറയാം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. നല്ല ഈശോയെ, ഞങ്ങൾക്ക് നൽകിയൊരു നല്ല സമയത്തിനായി നന്ദി പറയുന്നു. ഈ ഒരു ഫെലോഷിപ്പിനായി നന്ദി പറയുന്നു. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന അങ്ങയുടെ മക്കളെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബമായി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ മുൻപിലുള്ള വിഷനെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ. അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് അവിടുത്തെ അനുഗ്രഹത്തിന്റെ ആ പൂർണ്ണതയിലേക്ക്, അവിടുന്ന് ആഗ്രഹിക്കുന്ന ഉയർച്ചയിലേക്ക്, ആ പ്ലേസിലേക്ക്, അവിടുന്ന് ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഞങ്ങളെ ഉയർത്തുവാൻ തക്കവിധം അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. 1 കൊരിന്ത്യർ 15:57 പറയുന്നല്ലോ, എപ്പോഴും നമുക്ക് വിജയം നൽകുന്ന കർത്താവായ ഈശോ വഴി പിതാവാം ദൈവത്തിന് നന്ദി പറയും. നമ്മുടെ കർത്താവായ ഈശോ വഴി വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി കരയേറ്റും. കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ചെയ്ത എല്ലാ ദാനങ്ങൾക്കുമായി നന്ദി അർപ്പിക്കുന്നു നാഥ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ, ആമേൻ, ആമേൻ.